നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമുക്കറിയാം, മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് ലോകത്തിൻ്റെ തന്നെ രാജ്യത്തിൻ്റെ പ്രത്യേകിച്ച് സംസ്ഥാനത്ത് ഏറ്റവും കലുഷിതമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുന്നൊരു ജില്ലയാണ് wayanad. വയനാട്ടിലെ നിരവധി പ്രശ്നങ്ങൾ ഇന്ന് രാജ്യത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു, സംസ്ഥാനത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടേണ്ട വിഷയമാണത്, പ്രധാന വിഷയമാണ്. ആ വിഷയത്തിൽ ഇന്ന് നമ്മളോടൊപ്പം സംസാരിക്കുന്നതിന് വേണ്ടി നമുക്ക് അതിഥിയായി എത്തിയിട്ടുള്ളത് കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ആർ ദിൻഷാണ്. ശ്രീ ആർ ദിൻഷ് ഇന്ന് നമ്മളോട് സംസാരിക്കുകയാണ്. നമസ്കാരം സാർ, സ്വാഗതം ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക്. അപ്പോൾ ഒരു മെഡിക്കൽ കോളേജിൽ ഒരു സർജൻ എങ്ങനെ റെഡിയായി നിൽക്കുന്നോ, അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലേക്ക് ഒരു രോഗിയെ എത്തിക്കാൻ വേണ്ടി ഒരു ആംബുലൻസ് ഡ്രൈവർ എങ്ങനെ തയ്യാറായി നിൽക്കുന്നോ, അതേ ജാഗ്രതയിലാണല്ലോ നിങ്ങളിപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നിൽക്കേണ്ടി വരുന്നത്. പ്രത്യേകിച്ച് സാറൊക്കെ RRT ടീമിൻ്റെ നേതാവെന്ന നിലയിലും ചിലപ്പോൾ ഇങ്ങനെ വരുന്നൊരു ആ അവസ്ഥയിലാണുള്ളത്. അതേസമയം ഇപ്പോൾ ജനങ്ങൾ നിങ്ങൾക്കെതിരെ, വനം വകുപ്പിനെതിരെ, നിങ്ങൾക്കെന്ന് ഉദ്ദേശിച്ച വനം വകുപ്പിനെതിരെ പ്രതിഷേധത്തിലാണ്. അതേസമയം വനം വകുപ്പിനെതിരെയുള്ള പ്രതിഷേധങ്ങൾക്കൊപ്പം ജീവനക്കാരുടെ പക്ഷത്ത് നിന്നുകൊണ്ട് നിങ്ങളും ചില പ്രതിഷേധങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ വനം വകുപ്പ് ജീവനക്കാർ നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്?
ഇതിന് ഒരുപാട് ഉത്തരങ്ങൾ നൽകേണ്ടതുണ്ട്. കേരളത്തിലെ അതിവിപുലമായ 29.1% വരുന്ന, ഏകദേശം 30% വരുന്ന വനസമ്പത്ത് കൈകാര്യം ചെയ്യുന്നത് ഇവിടുത്തെ വനം വകുപ്പിലെ തന്നെ സംരക്ഷണ വിഭാഗം ജീവനക്കാരാണ്. ആ ജീവനക്കാരിൽ പ്രത്യേകിച്ച് ഡെപ്യൂട്ടി റേഞ്ചർ മുതൽ ഫോറസ്റ്റ് വാച്ചർ വരെയുള്ള ജീവനക്കാരും അതോടൊപ്പം തന്നെ താൽക്കാലിക ജീവനക്കാരായിട്ടുള്ള വാച്ചർമാരുമാണ് ഇതിൻ്റെ ഏറ്റവും ഫ്രണ്ട് ലൈൻ ഉദ്യോഗസ്ഥരായിട്ട് പ്രവർത്തിക്കുന്നത്. അവരെ പ്രതിനിധീകരിച്ചുകൊണ്ടും അവരുടെ അവകാശങ്ങളെ പൊതുസമൂഹത്തിൻ്റെയും നേടിയെടുക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ മുന്നിൽ എത്തിക്കാനുമായിട്ടാണ് Kerala forest protective staff association എന്ന് പറയുന്ന കേരളത്തിലെ വനപാലക ജീവനക്കാരുടെ സംഘടനയുള്ളത്. ഇത് 1953 ആരംഭിച്ച സംഘടനയാണ്. ഇന്ന് ഏകദേശം 70 വർഷമായി ഞങ്ങളുടെ മുഖ്യധാര സംഘടനാ പ്രവർത്തനങ്ങൾ. ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ അവകാശങ്ങളും ഒരു അടിമത്ത കാലഘട്ടത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് ഇന്ന് ഞങ്ങൾക്ക് അവകാശങ്ങൾ ചോദിക്കാൻ പ്രാപ്തനാക്കിയതും ഈ സംഘടനയാണ്. അത് ഞാൻ ഇതിൻ്റെ ആമുഖമായൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ.
അതെ, അപ്പോൾ അതിൽ ഏത് ലെവലിലുള്ള ഉദ്യോഗസ്ഥരാണ് അതിലുള്ള? എല്ലാ വനം വകുപ്പിലെ എല്ലാ ജീവനക്കാരും വരുമോ, അത് ഏതെങ്കിലും ഒരു ഘട്ടം വരെയുള്ളവർ മാത്രമുള്ളൂ?
അല്ല, സംരക്ഷണ വിഭാഗം ജീവനക്കാരായിട്ടുള്ള ഫോറസ്റ്റ് വാച്ചർ മുതൽ കാടിലേക്ക് ആദ്യം കാലെടുത്ത് വയ്ക്കുന്ന ഫോറസ്റ്റ് വാച്ചർ മുതൽ ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാർ വരെയുള്ള ഈ വനത്തെ കൈവെള്ളയിൽ കൊണ്ട് കിടക്കുന്ന, മുതുകിലേറ്റി നടത്തുന്ന ഇതിൻ്റെ അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ജീവനക്കാരുടെ സംഘടനയാണ് Kerala forest protective staff association.
അത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ ചോദിക്കണം. പലരും പറയുന്നു അംഗബലം പോരാ, ഇപ്പോഴത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അംഗബലം കുറവാണ്, ഈ സേനയ്ക്ക് ശേഷി, മാൻ പവർ കുറവാണെന്ന് പറയുന്നുണ്ട്.
അത് വസ്തുതാപരം തന്നെയാണ്. അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. കേരളത്തിലെ 29% വരുന്ന ഏകദേശം 13,000-ത്തോളം ചതുരശ്ര കിലോമീറ്റർ വരുന്ന ഈ വനത്തെ സംരക്ഷിക്കുവാൻ കേവലം 6,000-ത്തോളം വനസംരക്ഷണ വിഭാഗം ജീവനക്കാർ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഇന്നത്തെ സാഹചര്യം. പണ്ട് കേരളത്തിലെ വനംവകുപ്പിൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ തടി വിൽപ്പനയായിരുന്നു. ആ തടി വിൽപ്പനയിൽ നിന്ന് തികച്ചും ഒരു യു ടേണിൽ സഞ്ചരിച്ച് ഇന്ന് എല്ലാ തലമുറകൾക്കും വേണ്ടിയും വരും തലമുറകൾക്കും വേണ്ടിയും വായു, ജലം എന്ന അടിസ്ഥാന കൺസെപ്റ്റിലേക്ക് വനം വകുപ്പ് എത്തിച്ചേർന്നിട്ടുണ്ട്. അത്തരത്തിൽ നോക്കുമ്പോൾ കേരളത്തിലെ അതിലുപരിയായിട്ട് ഇന്ന് ആധുനിക കാലത്ത് പഴയ കാലഘട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ വെല്ലുവിളികളാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നേരിടുകയും ചെയ്യുന്നത്. അത്തരത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ നിരവധി വനസംരക്ഷണ വിഭാഗം ജീവനക്കാർ ഒരു എഞ്ചിനീയറെ പോലെ, ഒരു ഫയർമാനെ പോലെ, ഒരു അധ്യാപകനെ പോലെ ഏതൊക്കെ രീതിയിൽ അവർ പ്രാപ്തരാണോ അത്തരത്തിലുള്ള വിവിധ തരത്തിലുള്ള ഡ്യൂട്ടികളാണ് നിർവഹിക്കാൻ വേണ്ടി വരുന്നത്. എല്ലാം സമഗ്രമായി പരിശോധിച്ച് നോക്കുമ്പോൾ തീർത്തും അപര്യാപ്തമാണ് ഇന്നത്തെ സ്റ്റാഫ് സ്ട്രെങ്ത്. അത് സ്റ്റാഫ് പാറ്റേൺ പുനഃക്രമീകരിക്കണമെന്ന് സംഘടന നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അതേസമയം തന്നെ ഇപ്പോൾ പുൽപ്പള്ളിയിൽ ഏറ്റവും ഒടുവിലുണ്ടായ സംഭവം, അതിന് മുൻപിൽ പല ജില്ലകളിലുണ്ടായ സംഭവങ്ങൾ ഒക്കെ ജനങ്ങൾക്ക് ആദ്യം കിട്ടുന്ന ആളെ തടഞ്ഞു വെക്കുന്നു. അത് ഒരു പക്ഷേ വനപാലകരാണെങ്കിൽ അവർ റേഞ്ചറായിരിക്കും, ചിലപ്പോൾ ഫോറസ്റ്ററായിരിക്കും, അവരെ തടഞ്ഞു വെക്കുന്നൊരവസ്ഥ. കാരണം അവരവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഒരു ജനകീയ സമരത്തിൻ്റെ ഭാഗമായാണ് നിങ്ങളെപ്പോലുള്ളവരെ തടഞ്ഞു വെക്കേണ്ടി വരുന്നത്. പിന്നീട് അവർക്കെതിരെ വനം വകുപ്പിൻ്റെ കേസും പോലീസിൻ്റെ കേസൊക്കെ വരും. പിന്നെ അവരതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കും, അതങ്ങനെ പോകും. ഈ തടഞ്ഞു വെക്കപ്പെടുന്ന സമയത്ത് നിങ്ങളുടെ പ്രതികരണം ഏത് രീതിയിലായിരിക്കും? അങ്ങനെ സമ്മർദ്ദത്തിൽപ്പെട്ട് ചില ആളുകൾ കൊല്ലപ്പെട്ടിട്ട് വരെ ഉണ്ട് എന്ന് പല സന്ദർഭങ്ങളിലും കേട്ടിട്ടുണ്ട്.
മലയോര കർഷകരും വനം വകുപ്പിലെ സംരക്ഷണ വിഭാഗം ജീവനക്കാരെയും പരസ്പര പൂരകവും സഹവർത്തിത്വവുമായി പോയിട്ടുള്ള ചരിത്രമാണ്. കേരളത്തിലെ മലയോര കർഷകന് 200 വർഷത്തെ ചരിത്രമുള്ളതാണ്. അത്രത്തോളം കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന വകുപ്പാണ് കേരളത്തിലെ വനം വകുപ്പ്. കേരളത്തിലെ മലയോര കർഷകൻ അവൻ്റെ ചരിത്രം രൂപപ്പെടുത്തി കാർഷിക സംസ്കൃതി രൂപപ്പെടുത്തിയെടുത്തതിൽ ആ ഒരു ചെറിയ കയ്യൊപ്പ് ഇവിടുത്തെ വനപാലകർക്കുമുണ്ട്, ഞങ്ങളെപ്പോലുള്ള സംരക്ഷണ വിഭാഗം ജീവനക്കാർക്കുമുണ്ട്. എന്നാൽ ആധുനിക കാലത്ത് ഉയർന്നു വന്ന വെല്ലുവിളികളെ ഇത് നമ്മൾ സമഗ്രമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമുണ്ട്. ഇന്ന് സംരക്ഷണ വിഭാഗം ജീവനക്കാർ എവിടെയാണോ ഒരു ചെറിയ അസ്വസ്ഥതകൾ, ഞങ്ങൾ ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് എന്ന് പൊരുതി വന്നപ്പോഴും വളർന്നു വന്നപ്പോഴും ഇടയ്ക്ക് ഉരസലുകൾ ഉണ്ടായിട്ടുള്ളത് നമ്മുടെ കർക്കശമായ വന നിയമങ്ങൾ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രദേശങ്ങളിലോ ആ വിഷയമോ അധിഷ്ഠിതമാണ്. എന്നാൽ ബാക്കി എല്ലാ സമയത്തും വന സംരക്ഷണ വിഭാഗം ജീവനക്കാർക്ക് അത്താണിയായും തിരിച്ചും അത്താണിയായിട്ടും തന്നെയാണ് ഇവിടുത്തെ wayanad പ്രദേശങ്ങളിലെ മലയോര കർഷകരും വനപാലകരും മുന്നോട്ട് പോയിട്ടുള്ളത്. എന്നാൽ ഇന്ന് തെറ്റിദ്ധാരണാജനകമായ ചില കാര്യങ്ങൾ ഏതോ ഒരു കോണിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്ന് വനംവകുപ്പ് ഉയർത്തിക്കൊണ്ടുവരുന്ന ഏറ്റവും വലിയ വിഷയമാണ് മനുഷ്യ വന്യജീവി സംഘർഷം എന്ന് പറയുന്നത്. അതിന് വ്യത്യസ്തമായ കാരണങ്ങളുണ്ട്, അതും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. എന്തുകൊണ്ടാണ് വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത്? മുൻകാലങ്ങളിൽ നിന്ന് അത് വ്യത്യസ്തമായിട്ടുണ്ടോ? ഇന്ന് കാട്ടിലെ വന്യജീവികളുടെ എണ്ണം കൂടിയിട്ടുണ്ടോ? ആവാസ വ്യവസ്ഥയ്ക്ക് ശോഷണം സംഭവിച്ചിട്ടുണ്ടോ? വിവിധ വിഷയങ്ങളുണ്ട്. എന്നാൽ മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ടല്ല, ചരിത്രാതീത കാലം മുതലേ മനുഷ്യ വന്യജീവി സംഘർഷമുണ്ട്. അത് ഇന്ന് 1.5 ദശലക്ഷമാണ് 2003 റിപ്പോർട്ട് ചെയ്ത ലോകത്താകമാനം കേസുകൾ. കേരളത്തിൽ മാത്രം 55,368 കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ. അപ്പം ഇന്ത്യയിലാകമാനം ലോകത്താകമാനം മനുഷ്യവന്യജീവി സംഘർഷം നിലനിൽക്കുന്നുണ്ട്. പുരാതന കാലത്തിൽ മനുഷ്യൻ ഇല്ലാതായത് ഒരു പ്രത്യേകതരം പൂച്ചകളുടെ ആക്രമണമായിരുന്നു എന്നാണ് പറയുന്നത്, പുലി വിഭാഗത്തിൽപ്പെട്ട്. പിന്നീട് അത് ഒരു മിസോപ്യൻ കാലഘട്ടം വന്നപ്പോൾ അതൊരു എന്താണ് മുതലകളുടെ ടൈപ്പ് ഒരു ജീവിയുടെ ആക്രമണം. ഓരോ കാലഘട്ടത്തിൽ ഇതുണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ മനുഷ്യന് അതിജീവനശേഷി നേടിയെടുത്ത് ഇവയോടൊക്കെ ഫൈറ്റ് ചെയ്ത് ദുർഘടമായ കാലാവസ്ഥയിൽ കാർഷിക വൃത്തിയൊക്കെ വളർത്തിക്കൊണ്ട് വന്നതിന് ശേഷം കാലഘട്ടത്തിൻ്റെയും തലമുറയുടെയും വ്യത്യാസവും സഹിഷ്ണുതാപരമായ ഒരു അന്തരീക്ഷവും ഇന്ന് കാടിനകത്തുണ്ടായിരിക്കുന്ന മാറ്റങ്ങളുമൊക്കെ നമ്മളിതിനെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് വേണം അതിനെ കാണാൻ.
നിങ്ങൾ സംഘടനാപരമായി ഇത്തരം പഠനങ്ങൾ എന്തെങ്കിലും, ശാസ്ത്രീയമായ പഠനങ്ങൾ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? ഇപ്പോൾ പലരും ചോദിക്കുന്നു, എന്തുകൊണ്ട് കാടിറങ്ങുന്നു വന്യമൃഗങ്ങളെന്ന് ചോദിക്കുന്നു. അതിനൊരു ഉത്തരത്തിന് ശാസ്ത്രീയമായ എന്തെങ്കിലും പഠനം ഇപ്പം നിലവിൽ നടന്നിട്ടുണ്ടോ?
ഇതിനകത്ത് ഏറ്റവും കൂലങ്കഷമായി ചിന്തിക്കുന്ന ഒരു വിഭാഗമാണ് സംരക്ഷണ വിഭാഗം ജീവനക്കാരും അതിൻ്റെ ഭാഗമായിട്ടുള്ള Kerala forest protective staff association. കാരണം ഈ കാടിറങ്ങി വരുന്ന വന്യജീവികൾ നമ്മളുടെ കർഷകർക്കും മറ്റ് സമൂഹത്തിനും ബുദ്ധിമുട്ടാണ്ടാകുമ്പോൾ ഏറ്റവും ആദ്യം അവരാശ്രയിക്കുകയും ഏറ്റവും ആദ്യം സമ്മർദ്ദത്തിലാകപ്പെടുകയും അതിൻ്റെ ദുരന്തഫലം അനുഭവിക്കുകയും ചെയ്യപ്പെടുന്ന വിഭാഗമാണ് ഞങ്ങൾ. ഇന്ന് കേരളത്തിൽ 1969 മുതൽ ഈ 2023 വരെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ 39, ഈ ഇദ്ദേഹം ഇപ്പം മരിച്ച പ്രിയപ്പെട്ട പോളടക്കം 40 സംരക്ഷണ വിഭാഗം ജീവനക്കാരാണ് രക്തസാക്ഷിയായിട്ടുള്ളത്. കേരളത്തിലൊരു വകുപ്പിലും ഈ ജോലിക്കിടയിൽ ഇത്രയും അപകടം സംഭവിച്ച ഒരു വകുപ്പ് കാണുകയില്ല. അത്രത്തോളം ബുദ്ധിമുട്ടാണ്. അന്നേരം ഈ മനുഷ്യവന്യജീവി സംഘർഷവുമായി പഠനം, ശാസ്ത്രീയമായ പഠനം, നമുക്കൊരുപാട് സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾ അധിഷ്ഠിതമായി ശാസ്ത്രീയമായ പഠനം വേണമെന്ന് തന്നെയാണ് ആരുടെയും വാദം, സംഘടന ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വാദം. സംഘടന അതുമായി ബന്ധപ്പെട്ട ഓരോ തലങ്ങളിലും സമഗ്രമായ വിഷയങ്ങൾ ഓരോ സമയത്ത് സർക്കാരിനും ബന്ധപ്പെട്ടവരും കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ എത്ര ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന പ്രാഥമിക പോരായ്മകളെന്താണ്? ഇതിനകത്ത് ഏറ്റവും ഈ മനുഷ്യവന്യജീവി സംഘർഷത്തെ രണ്ട് രീതിയിൽ കണക്കാക്കിയാണ് ഞങ്ങൾ സംഘടന കണക്കാക്കുന്നത്. ഇതിനൊരു ശാശ്വതമായ പരിഹാരമില്ല എങ്കിൽ ദീർഘകാല അടിസ്ഥാനത്തിലുണ്ടായ പ്രതിരോധ പദ്ധതികൾ, താൽക്കാലിക പദ്ധതികൾ, അല്ലെങ്കിൽ അടിയന്തരമായി നടപ്പിലാക്കുന്ന പദ്ധതി.
പദ്ധതികൾ വേണം.
അടിയന്തരമായി നടപ്പിലാക്കുന്ന പദ്ധതി ആരാ? ഈ സംരക്ഷണ വിഭാഗം ജീവനക്കാരാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ദ്രുതകർമ്മ സേന എന്ന് പറയുന്നത്, RRT എന്ന് പറയുന്നത്.
RRT. നിങ്ങളിപ്പോൾ RRTൻ്റെ, നിങ്ങളുടെ അവിടെയുള്ള RRTൻ്റെ
കേരളത്തിൽ 5 RRTകളേ ഉള്ളൂ. ഔദ്യോഗികമായി കേരളത്തിൽ 5 RRTകളേ ഉള്ളൂ.
ഇപ്പോൾ പുതിയത് വരുമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
14 ജില്ലകളിലും പക്ഷേ RRTകളുണ്ട് താനും.
അതെ.
പക്ഷേ ഈ 14 ജില്ലകളിലുള്ള RRTകൾ സ്റ്റാഫ് പാറ്റേൺ അടക്കം ഔദ്യോഗിക RRTകളാക്കി മാറ്റണം. ആധുനിക സംവിധാനങ്ങൾ കൊടുക്കണം, വാഹനങ്ങൾ അടക്കം കൊടുക്കണം, ശാസ്ത്രീയമായി ഇതിനെ പഠിച്ച് അവലോകനം ചെയ്യാനുള്ള മാർഗരേഖ കൊടുക്കണം. അവരെ ആ ജീവനക്കാരെ എന്ത് ചെയ്യണം, പരിശീലിപ്പിക്കണം. അത്തരത്തിലുള്ള നിരവധി വിഷയങ്ങൾ അവിടെ കിടപ്പുണ്ട്. എങ്കിൽ
ഇപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോഴും ചില കാര്യങ്ങൾ പോസിറ്റീവായി ചെയ്യുമ്പോഴൊന്ന് നെഗറ്റീവായിട്ട് വരും. അതായത് ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വയനാട്ടിൽ പറഞ്ഞ രാഹുൽ ഗാന്ധി MP അദ്ദേഹത്തിൻ്റെ ഫണ്ടിൽ നിന്ന് 2 വാഹനം കൊടുത്തത് വനം വകുപ്പിനാണ്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അതിനെതിരെ വിമർശനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങളുടെ ആവശ്യങ്ങളും പരിഗണിക്കപ്പെടണം, അതേസമയം ഈ പൊതുസമൂഹത്തിൻ്റെ ഒരു ആവശ്യങ്ങളും പരിഗണിക്കപ്പെടണമല്ലോ.
പ്രാഥമികമായി ശക്തിപ്പെടുത്തേണ്ടത് വകുപ്പ് ഉദ്യോഗസ്ഥരെ തന്നെയാണ്, അല്ലെങ്കിൽ ആ സംവിധാനത്തെ തന്നെയാണ്. എന്ന് വെച്ചാൽ അടിയന്തരമായതൊരായുധമാണ്.
അതെ.
ആയുധം ഞങ്ങളെപ്പോലുള്ള സംരക്ഷണ വിഭാഗം ജീവനക്കാരാണ്, അവരുപയോഗിക്കുന്ന സംവിധാനമാണ്. ഇപ്പോഴും പ്രാകൃതമായ സംവിധാനവുമായി ഞങ്ങൾക്ക് സമൂഹത്തെയും ഈ വന്യജീവികളെയും നേരിടാൻ പറ്റുക എന്നുള്ളത് വളരെ പരിതാപകരമായ അന്തരീക്ഷത്തിൽ നിൽക്കുന്നു. എങ്കിലും ഞങ്ങളുടെ മനക്കരുത്തും കൈക്കരുത്തും ഞങ്ങളുടെ അനുഭവജ്ഞാനങ്ങളും ഇന്നത്തെ ഗവൺമെൻറ് ഞങ്ങളെ പരിപോഷിപ്പിക്കുന്ന രീതിയിലുള്ള കൂടുതൽ പദ്ധതികൾ നടപ്പിലാ. കഴിഞ്ഞ ബഡ്ജറ്റിലടക്കം RRTകളെ ശക്തിപ്പെടുത്തുവാനുള്ള വകയിരുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. പുതിയ ഉപകരണങ്ങൾ അനുവദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 620 കോടി രൂപയുടെ ഒരു വലിയ പദ്ധതി മനുഷ്യ വന്യജീവി സംഘർഷവുമായി കേന്ദ്ര ഗവൺമെൻറ് കേരള സർക്കാർ സമർപ്പിച്ചിട്ടുമുണ്ട്. അതിനകത്ത് ഏകദേശം 60% തുക കേന്ദ്രം അനുവദിക്കപ്പെടേണ്ടതാണ്. അതിനകത്ത് 90 കോടി രൂപ തന്നെ എന്താണ് മുഖാമുഖം വന്യജീവികളെ കാണുന്നതുമായി ബന്ധപ്പെട്ട് എങ്ങനെ അത് ലഘൂകരിക്കാമെന്നുള്ള പദ്ധതിയാണ്.
ആ ആ
അതിനൊക്കെ RRTകളെ പോഷണപ്പെടുത്താനും അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കാനുമായിട്ട് ഏകദേശം 60 കോടി രൂപയുടെ പദ്ധതി അതിനകത്തുണ്ട്.
ആ
ഇത്തരത്തിൽ സമഗ്രമായ പദ്ധതികൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിലും ഗവൺമെൻറ്റുകൾ കൊടുക്കുന്നുണ്ട്. അത് നടപ്പിലായി വരുമ്പോഴും ഏകദേശം ഇതിനൊക്കെ ഒരു പരിഹാരമാകും എന്നുള്ളതാണ്.
2-3 നിർദ്ദേശങ്ങൾ ആളുകൾ പറയുന്നുണ്ട്. ചിലത് പ്രായോഗികമായിരിക്കാം. അതായത് റേഡിയോ കോളറിൻ്റെ പോലുള്ള റേഡിയോ സിഗ്നലുകൾ, അതായത് വനത്തിൽ നിന്ന് വന്യജീവികൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മുന്നറിയിപ്പ് ലഭിക്കാത്തതാണ് ഈ അപകടത്തിന് ഒരു കാരണമെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി റേഡിയോ സിഗ്നലുകളെ ഉപയോഗിക്കാം, ക്യാമറകൾ വെക്കാം. അതിൽ തന്നെ ഇപ്പോൾ AI camera റോഡിൽ വെക്കുന്നുണ്ട്, വനത്തിലും വെക്കണമെന്ന് നാട്ടുകാർ ചിലർ പറയുന്നുണ്ട്. അതൊക്കെ പ്രായോഗികമായിട്ട് നടക്കാൻ പറ്റുമോ?
അത് തീർച്ചയായിട്ടും അതിനകത്തൊക്കെ ഈ പിന്നെ ഒരു നമ്മുടെ ഭരണഘടനാപരമായി വനത്തെ വന്യജീവികളെ പിന്നെ സംരക്ഷിക്കുക എന്നുള്ളത് ഒരു പൗരൻ്റെ കടമയാണ്. അത് പൊതുവേ ഒരു തെറ്റിദ്ധാരണ ചില സംഘടനകൾ പരത്തുന്നത് ഇത് ആരുടെയാണ്, ഇത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ മാത്രം കടമയാണ്.
വനം വകുപ്പിൻ്റെ.
ഇപ്പോൾ അർബൻ വൈൽഡ് ലൈഫ് എന്നും പറഞ്ഞ് ഈ 2016 മുതൽ 13 മുതൽ ഈ 23 വരെ 910 പേര് മരണപ്പെട്ടു എന്ന് പറഞ്ഞൊരു കണക്ക് നിർത്തുന്നുണ്ട്. ആ കണക്ക് പോലും മരണം സംബന്ധിച്ചുള്ള കണക്ക് ശരിയല്ല. എങ്കിലും ആ കണക്കിനകത്ത് എവിടെയാണ് അർബൻ വൈൽഡ് ലൈഫ് എന്നാൽ പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടവരാണ് കൂടുതലും.
ആ ആ ആ
നമ്മളതാണ് മനസ്സിലാക്കേണ്ടത്, പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടവരാണ് കൂടുതലും. അത് ഇപ്പം ഒരു നാട്ടിൻപുറത്തുള്ള പാമ്പുകളെ തിരിച്ച് കാട്ടിലേക്ക് വിടാനുള്ള സമഗ്ര പദ്ധതി ഒരു സർപ്പ എന്ന് പറയുന്ന ഒരു ആപ്പ്, അതിൻ്റെ ഒരു ജില്ലാ കോർഡിനേറ്റർ കൂടിയാണ് ഞാൻ.
ആ
സർപ്പ എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ, അതായത് സന്നദ്ധരായിട്ടുള്ള ചെറുപ്പക്കാരെയും താല്പര്യരായിട്ടുള്ള പിന്നെ മനുഷ്യജീവികളെ സ്നേഹിക്കുന്നവരെയും ജീവികളെ സ്നേഹിക്കുന്നവരെയും താല്പര്യമുള്ളവരെ തിരഞ്ഞെടുത്ത് ഇതിനെ ശാസ്ത്രീയമായി എങ്ങനെ പാമ്പുകളെ പിടിക്കാം എന്നുള്ള പരിശീലനം കൊടുത്തു. കേരളത്തിലെ 1500ഓളം പേർക്ക് ഇപ്പോൾ പരിശീലനം കൊടുത്തിട്ടുണ്ട്.
ആ
അതേ കണക്ക് തന്നെ ഇദ്ദേഹം ചോദിച്ച ചോദ്യവുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ ഇവിടുത്തെ പൊതുസമൂഹത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വമാണ്. അതായത് ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് മെത്തേഡിൽ തന്നെ നമ്മളിത് കൈകാര്യം ചെയ്യണം. അതിൻ്റെ മുൻനിരയിൽ ഞങ്ങൾ കാണും.
അതെ.
ഈ ഞങ്ങളുടെ എണ്ണം കുറവാണ്, അതിൻ്റെ മുൻനിരയിൽ ഞങ്ങൾ കാണും. ഞങ്ങളെ ശക്തി പകരുവാനായി ഞങ്ങളുടെ നിർദ്ദേശത്തോടും സ്നേഹത്തോടും ഇവിടുത്തെ പൊതുസമൂഹത്തിൽ തൽപരരായവർ വന്നാൽ മതി. ബാക്കിയുള്ളവർ ഉപദ്രവിക്കാതെ ദയവായി മാറി നിന്നാൽ മാത്രം മതി. അതിലൊന്നാണ് ഏറ്റവും നല്ല നിർദ്ദേശങ്ങളിലൊന്നാണ് മുന്നറിയിപ്പ് നൽകുക എന്നുള്ളത്.
അതെ.
ഇപ്പോൾ ഓരോ വാർഡിലും മുന്നറിയിപ്പിന് പറ്റുന്ന രീതിയിൽ ഒരു 5 അംഗ സമിതി ഒരു അവിടുത്തെ ഇപ്പോൾ ചെറുപ്പക്കാരിൽ നിന്ന് കണ്ടെത്തി അവർ വെക്കുകയാണെങ്കിൽ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അവർ പൊതുസമൂഹത്തെ മുഴുവൻ അലർട്ടാക്കാനും എത്രയും പെട്ടെന്ന് ദ്രുതകർമ്മ സേന അവിടെ വന്നുകൊണ്ട് ആ വിഷയം പരിഹരിക്കുവാനും അല്ലെ ഉന്നതാധികാരികളെ എത്തിക്കുവാനും അവരുടെ നിർദ്ദേശാനുസരണം പരിപാടികളിലേക്ക് പോകാനും ഞങ്ങൾക്ക് കഴിയും.
ഓക്കെ.
അന്നേരം അത് വിശാലമായി അത് ശാസ്ത്രീയമായി തന്നെ പഠിക്കണം. ഈ പഠനം ഇതിനൊരാവശ്യമാണ്. ഒരു അടിയന്തരമായി പരിഹാരം കാണാൻ പറ്റുന്ന ഒരു വിഷയമല്ലിത്.
ഓക്കെ. ഇപ്പോൾ അവസാനം വന്ന പുൽപ്പള്ളിയിലെ രണ്ട് സംഭവത്തിൽ നിങ്ങളുടെ നിലപാട്, ഒന്ന് പോളിൻ്റെ മരണത്തിൽ എന്താണ് നിങ്ങളുടെ സംഘടനയുടെ നിലപാട്? പോളിൻ്റെ മരണത്തെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ ഉദ്യോഗസ്ഥരെ തടഞ്ഞു വെച്ചതിൽ എന്താണ് സംഘടനയുടെ നിലപാട്?
പോളിൻ്റെ മരണം എന്ന് പറയുന്നത് ഏറ്റവും വിഷമം, അതായത് അനുശോചിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ തന്നെയാണ് കേരളത്തിലെ സംരക്ഷണ വിഭാഗം ജീവനക്കാർ. കാരണം ഞങ്ങളോടൊപ്പം 12 വർഷമായി ജോലി ചെയ്യുന്ന ഒരു സഹപ്രവർത്തകനാണ് പോൾ. അദ്ദേഹത്തെ ആശുപത്രിയിൽ ആദ്യം മാനന്തവാടിയിൽ കൊണ്ടുപോകുന്നതും കോഴിക്കോട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതും ആ കോഴിക്കോട് ആശുപത്രിയിൽ നിന്ന് ചികിത്സയ്ക്ക് ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ചെയ്യുന്നതും അവിടുന്ന് എയർ ലിഫ്റ്റ് ചെയ്ത് അടക്കം കൊണ്ടുപോകാനുള്ള കാര്യങ്ങളെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്നുണ്ടായിരുന്നു. അതടക്കം ഇവിടുത്തെ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ് മുൻപന്തിയിൽ നിന്ന് ചെയ്തത്. അതിനുശേഷം ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അദ്ദേഹത്തിൻ്റെ മരണമുണ്ടാകുന്നു. പിറ്റേന്ന് രാവിലെ അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങുകൾക്കായി കൊണ്ടുവരുന്നതും ഞങ്ങൾ തന്നെയാണ്. അതിൽ പൊതുദർശനത്തിന് വയ്ക്കുന്ന സാഹചര്യത്തിലാണ് ഈ ദൗർഭാഗ്യകരമായ അന്തരീക്ഷം ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. ജനാധിപത്യ രാജ്യത്ത് പ്രതിഷേധം അത്യാവശ്യം തന്നെയാണ്. കറക്റ്റ് ചെയ്യാൻ പ്രതിഷേധം വേണം. ഞങ്ങളും പ്രതിഷേധത്തിലാണല്ലോ. ആ കറക്റ്റ് ചെയ്യാൻ പ്രതിഷേധം വേണം. അത് ജനാധിപത്യപരമായിരിക്കണം. ഈ വലിയ വിഷയങ്ങൾക്ക് നിയമനിർമ്മാണമടക്കം ആവശ്യമായ പല കാര്യങ്ങൾക്കും ഇത് മുൻപന്തിയിൽ നിൽക്കുന്ന ഞങ്ങളോട് കായികമായി ഞങ്ങളെ നേരിട്ടിട്ട് എന്താണ് കാര്യം? ഞങ്ങളെ തടഞ്ഞു വയ്ക്കുകയും അവിടെ തടഞ്ഞു വയ്ക്കപ്പെട്ട ഇദ്ദേഹത്തോടൊപ്പം അനുഗമിച്ചു വന്ന ഡെപ്യൂട്ടി റേഞ്ചർ ഷാജി എന്ന് പറഞ്ഞ ഡെപ്യൂട്ടി റേഞ്ചർ, അദ്ദേഹത്തിൻ്റെ പ്രദേശത്ത് ഞങ്ങളിന്നലെ അദ്ദേഹത്തെ കാണാൻ പോയിരുന്നു. അദ്ദേഹത്തിൻ്റെ വിരലുകൾ നഷ്ടപ്പെട്ടതാണ്. ആനയെ ഓടിക്കുന്ന സമയത്ത് മുൻകാലങ്ങളിൽ പടക്കം ഉപയോഗിച്ച് വിരൽ നഷ്ടപ്പെട്ട മനുഷ്യനാണ്. ഈ സമയത്തൊരു അറ്റാക്ക് ഉണ്ടായ മനുഷ്യനാണ്. അദ്ദേഹം ഇതൊക്കെ മാറ്റിവെച്ചുകൊണ്ടാണ് നമ്മുടെ സഹപ്രവർത്തകനോടൊപ്പം ഈ ആശുപത്രിയിൽ പോയി തിരികെ എല്ലാ കാര്യങ്ങൾക്കും നിൽക്കുന്നത്. അദ്ദേഹത്തെ രണ്ട് സൈഡിൽ നിന്ന് നിങ്ങളെല്ലാം ദൃശ്യമാധ്യമങ്ങളിലൂടെ രണ്ട് സൈഡിൽ നിന്ന് ആക്രമിക്കുകയാണ്. ആ ആക്രമിച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു അവസരം കിട്ടുകയാണെങ്കിൽ അദ്ദേഹം മരണപ്പെടാം. അതിന് ഗൂഢ ഉദ്ദേശമുണ്ടെന്ന് നമ്മൾ സംശയിക്കുന്നു. അതിനകത്ത് പൊതുരാഷ്ട്രീയ വിഭാഗത്തിൽ നിന്ന് അടർത്തിയെടുത്ത് മാറ്റിയിട്ട് അതിനെ സെപ്പറേറ്റ് ചെയ്ത് ആരോ ഇതിൻ്റെ പിന്നിലുണ്ടോ എന്നുള്ള സംശയം ഞങ്ങളുണ്ട്. അതിൻ്റെ കാരണക്കാരായിട്ടുള്ളവരെല്ലാം പുറത്തു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സംഘടന എന്ത് ചെയ്തിരിക്കുന്നത്, ഇന്ന് ഞങ്ങൾ പ്രതിഷേധ പരിപാടിയുമായി രംഗത്തിറങ്ങി. അതിൻ്റെ ഭാഗമായിട്ട് വയനാട്ടിൽ കൽപ്പറ്റ ഞങ്ങൾ ഉപവാസത്തിലാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രതിഷേധ ദിനമാണ്. ഇന്ന് കറുത്ത ബാഡ്ജ് ധരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഡ്യൂട്ടിക്ക് ഇറങ്ങുന്നത്. വൈകിട്ട് പ്രതിഷേധ കൂട്ടായ്മയുണ്ട്. കാരണം ജനാധിപത്യ രാജ്യത്ത് എല്ലാവർക്കും പ്രതിഷേധിക്കാൻ അവകാശമുണ്ട്. പക്ഷേ ഞങ്ങൾ ആരോട് പ്രതിഷേധിക്കുന്നതും അതിൻ്റെ മാന്യത ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഞങ്ങളെ ജോലി ചെയ്യാൻ അനുവദിക്കുക എന്നുള്ളതാണ്.
നിങ്ങളുടെ കൽപ്പറ്റയിൽ നടന്ന നിങ്ങളുടെ സംസ്ഥാന സമ്മേളനം റിപ്പോർട്ട് ചെയ്തതാണ് ഞാൻ.
ഞങ്ങളില്ലാതെ ഇത് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് നമുക്ക്
അന്ന് നിങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിരുന്നു, കുറച്ച് പത്രക്കുറിപ്പൊക്കെ തന്നിരുന്നു. ഏതെങ്കിലും കാര്യത്തിൽ അനുഭാവപൂർവമായ നടപടികളുണ്ടായോ? തുടർ നടപടികൾ എന്തൊക്കെയാണ്?
നമ്മൾ അന്ന് നൽകിയത് അന്ന് RRTകൾ രൂപീകരിക്കുക. ഞങ്ങൾ അടിസ്ഥാനപരമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്നാണ് RRTകൾ രൂപീകരിക്കുക എന്നുള്ളത്. അതിൻ്റെ ഒരു 5 എണ്ണ ഔദ്യോഗിക RRTകളായിട്ടുള്ളത്, 3 എണ്ണം കൂടെ വരുമെന്നാണ്.
ഇപ്പം 5 എണ്ണമാണ് നിലവിലുള്ളൂ, 3 എണ്ണവും കൂടി വരുമെന്നാണ് മന്ത്രി പ്രഖ്യാപിച്ചത്.
പക്ഷേ അതിനകത്ത് ഞങ്ങൾ കറക്റ്റ് ഉന്നയിക്കുന്ന വാദം എന്ന് പറഞ്ഞാൽ അത് ഔദ്യോഗിക RRTകൾ തന്നെ വേണം, തസ്തികകളോടുകൂടി ആധുനിക സംവിധാനങ്ങളോടുകൂടിയുള്ള ഔദ്യോഗിക RRTകൾ വേണം.
വേണം.
പിന്നെ കഴിഞ്ഞ വർഷം ഈ ഗവൺമെൻറ് ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായൊരു ഞങ്ങളുടെ ജോലി എന്ന് പറയുന്നത് ഈ ദുർഘട മേഖലയിൽ ഞങ്ങളുടെ 80% ജീവനക്കാരും വീടും എസ്റ്റാബ്ലിഷ്മെൻറ്റും തമ്മിൽ ജോലി സ്ഥലവും തമ്മിൽ ഏകദേശം 100-150 കിലോമീറ്റർ അകലെയുള്ളവരാണ്. 32 വർഷമായി ഞങ്ങൾ ഉന്നയിക്കുന്ന 8 മണിക്കൂർ ജോലി എന്ന് പറയുന്നൊരാവശ്യമുണ്ട്. ബാക്കിയുള്ള എല്ലാ മേഖല, കേരളത്തിലെ അസംഘടിത മേഖലയിലുള്ളവരും സംഘടിത മേഖലയിലുള്ളതും അന്യസംസ്ഥാന തൊഴിലാളികളടക്കം ഉള്ളവർക്കെല്ലാം നിയതമായ ജോലിക്രമമുണ്ട്. അവർ രാവിലെ 10 മണിക്ക് 8 മണിക്ക് കയറിയാൽ വൈകിട്ടിറങ്ങാം. ഏത് വിഭാഗത്തിൽ ഞങ്ങൾക്ക് അങ്ങനെയല്ല. ഞങ്ങൾ ഒരു ദിവസം ഒപ്പിട്ട ഡ്യൂട്ടിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ എന്നാണോ ഞങ്ങളുടെ ഉന്നതാധികാരി അവധി അനുവദിക്കുന്നത് അത്രയും ദിവസം ഇങ്ങനെ നീണ്ടുപോകും. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ 8 മണിക്കൂർ ഡ്യൂട്ടി ഇപ്പോഴത്തെ ജോലി സാഹചര്യത്തിൽ ബുദ്ധിമുട്ടായതുകൊണ്ട് 6 ദിവസം തുടർച്ചയായി ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് ജോലി ചെയ്യുന്ന ജീവനക്കാരന് 3 ദിവസം എന്താണ് വിശ്രമം അനുവദിച്ചിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ആഗസ്റ്റ് 18-നൊരു പ്രതിഷേധ സമര പരിപാടിയുടെ ഭാഗമായി ബഹുമാനപ്പെട്ട വനംവകുപ്പ് മന്ത്രി ചർച്ച.
സമരത്തിന് ശേഷം
അന്നേരം ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ അനുഭാവപൂർവ്വം പരിഗണിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്.
നിങ്ങൾ ഏതെങ്കിലും ഒരു മുന്നണിയോട് ആഭിമുഖ്യമുള്ള സംഘടനയാണോ അതോ സ്വതന്ത്ര സംഘടനയാണോ? മറ്റു സംഘടനകൾ ഇതുപോലെ ഉണ്ടോ?
ഇത് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞത് കണക്ക് ഇതൊരു സ്വതന്ത്ര സംഘടനയാണ്. കേരളത്തിലെ മറ്റ് സേനാ വിഭാഗങ്ങളിലൊക്കെ ഉള്ളതുപോലെ തന്നെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. ഞങ്ങളെല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരും ഈ സംഘടനയിലുണ്ട്. ഇത് കേരളത്തിലെ 6000-ഓളം വരുന്നതിൽ 95% ജീവനക്കാരും ഈ സംഘടനയിലെ അംഗങ്ങളാണ്. 70 വർഷമായി ഞങ്ങളുടെ സമര പോരാട്ടങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നേടിയെടുത്തത് മാത്രമേ ഇന്നും Kerala forest protective staff association മാത്രമേ ഉള്ളൂ. കാലാകാലങ്ങളിൽ മറ്റു ചില ഒരു വിഭാഗം കുൽസിത താല്പര്യക്കാരായിട്ടുള്ളവർ അതാത് രാഷ്ട്രീയ പാർട്ടികൾ വരുമ്പോഴൊക്കെ എന്ത് ചെയ്യാറുണ്ട്, സംഘടിക്കാറുണ്ട്.
ചില സംഘടനകൾ രൂപീകരിക്കാറുണ്ട്.
അവർക്കൊന്നും അംഗീകാരം കിട്ടിയിട്ടില്ല, സംഘടിക്കാറുണ്ട് എന്നുള്ളതേ ഉള്ളൂ. അവർ പിൻവാതിലിലൂടെ ചില കാര്യങ്ങൾ നേടാൻ അവരുടെ സ്വാർത്ഥ താല്പര്യം, അതിനപ്പുറമൊന്നുമില്ല. നമ്മുടെ സംഘടനയുടെ ലക്ഷ്യം ജീവനക്കാരുടെ അവകാശങ്ങൾ നേടിയെടുക്കുക, അവർക്ക് പൊതുസമൂഹത്തിൽ പ്രകൃതി സംരക്ഷണം, അതിനകത്ത് കറപ്ഷൻ നടത്തുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ചൂണ്ടിക്കാണിക്കുക, അഴിമതിക്കെതിരെ പോരാടുക. അത്തരത്തിൽ ഇന്ന് വനംവകുപ്പിലെ പല കാര്യങ്ങളുടെയും ക്ലിയറായതിൻ്റെ പിന്നിൽ സംഘടനയുടെ കൃത്യമായ ഇടപെടലുണ്ട്.
ഓക്കെ, ഇതിൽ ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് നിങ്ങളോടൊപ്പം ചേരുന്ന ഏറ്റവും അടുത്ത ആൾക്കാർ വനസംരക്ഷണ സമിതി പ്രവർത്തകരാണല്ലോ.
തീർച്ചയായും
എല്ലാ ജില്ലയിലും പ്രത്യേകിച്ച് അവർ നല്ല രീതിയിലുള്ള സഹകരണം. പിന്നീട് അടുത്ത സമൂഹം എന്ന് പറയുന്നത് നമ്മുടെ പട്ടികവർഗ സമൂഹമാണ്. കാടിനോട് ചേർന്ന് അല്ലെങ്കിൽ കാട്ടിനുള്ളിൽ അധിവസിക്കുന്നവർ. അവർക്കും നിങ്ങൾക്കും കൂടി ഏകോപിപ്പിച്ച് ഏതൊക്കെ പ്രവർത്തനങ്ങൾ നിങ്ങൾ നടത്തുന്നുണ്ട്?
അത് നല്ല ചോദ്യമാണ്. കേരളത്തിൽ ഈ ഇത്രയും ജനകീയമായ ഇടപെടൽ നടക്കുന്ന ഒരു വകുപ്പില്ല. എല്ലാവരും തെറ്റിദ്ധരിക്കുന്ന ഒരു കാരണമുണ്ട് ഇതിലേക്ക് ജനം കടന്നു വരുന്നില്ല എന്നുള്ളത്. കേരളത്തിൽ ഇത്രയും ജനകീയ പിന്തുണയോട്, അതായത് ജനത്തിൻ്റെ ഡയറക്റ്റ് ഇടപെടൽ നടത്തുന്ന ഒരു വകുപ്പ് വേറെ ഉണ്ടെന്ന് എൻ്റെ അഭിപ്രായത്തിലില്ല. 462 വനസംരക്ഷണ സമിതികളാണ് ഇന്ന് കേരളത്തിലുള്ളത്.
ആ,
200ഓളം എക്കോ ഡെവലപ്മെൻറ്റ് കമ്മിറ്റികൾ, ULO എന്ന് പറയുന്നത്, അതായത് പിന്നെ ഏലമലക്കാടുകളെ സംരക്ഷിക്കുവാൻ വേണ്ടി ആ മഴക്കാടുകളെ ഈ മഴക്കാടുകളെ സംരക്ഷിച്ചാലേ കർഷകൻ്റെ ഏലം സംരക്ഷിക്കാൻ പറ്റൂ എന്നുള്ളത് കൊണ്ട് അതിനെ സഹവർത്തിത്വത്തിന് വേണ്ടി ഈ രണ്ട് കാലാവസ്ഥയും യോജിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള VSS പോലുള്ളതാണ് ULO, unit level organisation. ഇതെല്ലാം വനസംരക്ഷണ സമിതികളാണ്. ഇതിൻ്റെ അകത്ത് അംഗങ്ങളെല്ലാം ആ പ്രദേശ പങ്കാളിത്ത വനപരിപാലനം എന്ന് പറയുന്നത്.
അതെ.
അതിൽ 36,800ഓളം കുടുംബങ്ങളുണ്ട്. 16,000 SC ST കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങൾ മാത്രമാണ്. എന്നിട്ട് അതിൻ്റെ അംഗങ്ങളോ ഏകദേശം 1 ലക്ഷം തൊഴിൽ ദിനങ്ങൾ മിക്കവാറും എല്ലാ ഡിവിഷനുകളിലും എന്ത് ചെയ്യുന്നുണ്ട്, വർഷാവർഷം അവിടെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അന്നേരം അതിൻ്റെ കണക്കെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വിശാലമായൊരു മേഖലയ്ക്ക് തൊഴിൽ നൽകുന്ന ഇത്രയും ജനകീയമായ സംവിധാനമുള്ള ഒരു വകുപ്പില്ല. ഇവിടെ തന്നെ എത്രയാണ്, 42 VSSകളുണ്ട് വയനാട്ടിൽ. ഏഴോളം പിന്നെ എന്താണ് നമ്മുടെ എക്കോ Development EDCകളുണ്ട്.
EDC.
അത് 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 പ്രൊവൈഡ് ചെയ്യുന്ന ടൂറിസം സംവിധാനങ്ങളുണ്ട്. ഏകദേശം 10-35,000-ന് മേളിൽ നേരിട്ട് ജോലി നൽകുന്നവരുണ്ട്. അതിനനുബന്ധമായ ധാരാളം കുടുംബങ്ങളുണ്ട്, വ്യവസായങ്ങളുണ്ട്. ഈ ടൂറിസം അടക്കമുള്ള ഇന്നത്തെ വലിയ സാധ്യമായ ടൂറിസം അടക്കമുള്ളതെല്ലാം ഈ വനംവകുപ്പിൻ്റെ ഈ വർണ്ണചാരുതയെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്.
അപ്പോൾ ഈ സമരങ്ങളൊക്കെ നടക്കുമ്പോൾ സാധാരണ
അന്നേരം ഞങ്ങളും അവരും കൂടെ യോജിച്ച് തന്നെയാണ് ഇന്ന് വനപങ്കാളിത്ത അല്ല ഈ വനസംരക്ഷണ പ്രവർത്തനം നടത്തുന്നത്.
നടത്തിക്കൊണ്ടിരിക്കുന്നത്
നാളുകളിലും ഇത് തന്നെ ശക്തിപ്പെടുത്തണമെന്നുള്ള, ഇതിൻ്റെ എവിടെയെങ്കിലും ശക്തി ചോർന്നു പോയിട്ടുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കടന്നു കയറുന്നത് എന്നുള്ളതാണ്.
സംഭവങ്ങളുണ്ടാകുന്നത്. ഞാൻ പറഞ്ഞ അത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പ്രസംഗിക്കുന്നവർ ചില മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടിയിലെ പ്രധാന ഭാരവാഹികൾ പോലും പ്രസംഗിക്കുന്ന കേട്ടിട്ടുണ്ട്.
അന്താരാഷ്ട്ര ഫണ്ട് തട്ടിയെടുക്കുന്നതിന് വേണ്ടി കാർബൺ ന്യൂട്രലും മറ്റേ പരിസ്ഥിതിയൊക്കെ പറഞ്ഞുള്ള ഫണ്ട് തട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ട് എന്ന് ആരോപണമായിട്ട് പറയുന്നുണ്ട്. ഇത്തരത്തിന് എന്തെങ്കിലും ആരോപണം പരാതിക്ക് കഴമ്പുണ്ടോ?
ഒരു കഴമ്പുമില്ല. തെറ്റായ തെറ്റിദ്ധരിപ്പിക്കൽപ്പെടുന്ന ആരോപണങ്ങളാണ്. അതിനകത്ത് ആദ്യം ഉന്നയിച്ചുകൊണ്ട് വന്ന ആരോപണം അറിയാമല്ലോ, ഈ വന്യജീവികളെ മുഴുവൻ കാട്ടിലേക്ക് നിന്ന് നാട്ടിലേക്ക് ഇറങ്ങി വിടുന്നത് ആരാണ്? ഈ വനപാലകരാണ്. പിന്നീട് ഇത്ര ലക്ഷം ആൾക്കാർ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇത്ര ലക്ഷം ആൾക്കാർ ഈ പ്രദേശത്ത് നിന്ന് ഒഴിപ്പിക്കപ്പെടുമെന്നുള്ള ഒരു വ്യാജ പ്രചരണം വന്നു.
ഒഴിപ്പിക്കപ്പെടും.
അത്തരത്തിലുള്ള ഒരു ആരോപണം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. ഏത് കാർബൺ ഫണ്ട് തട്ടിയെടുക്കുക എന്നുള്ളത്. നമുക്കറിയാം, ഈ വായുവും ജലവും എന്ന് പറയുന്നത് സംരക്ഷിക്കപ്പെടും. ഇതിൻ്റെയൊക്കെ ഒരു സംരക്ഷണ രീതി തന്നെ മാറിയിരിക്കുക. നമ്മുടെ ദേശീയ വനനയം വരെ മാറ്റപ്പെട്ടു, ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളാണ്.
അതെ,
ഇപ്പം നമ്മുടെ വൈൽഡ് ലൈഫ് വന്യജീവി നിയമം ഭേദഗതി ചെയ്യപ്പെട്ടിട്ടുണ്ട്, ചെയ്യപ്പെട്ട് കഴിഞ്ഞു, 22 ചെയ്യപ്പെട്ട് കഴിഞ്ഞു.
ചെയ്യപ്പെടാൻ പോവാണ്. ആ
കൺസർവേഷൻ എന്ന് പറയുന്നത്, അതായത് പ്രൊട്ടക്ഷനിൽ നിന്ന് കൺസർവേഷനിലേക്ക് മാറിക്കഴിഞ്ഞു.
അതെ.
അങ്ങനെ വ്യത്യസ്ത സംഭവങ്ങൾ ഇതൊന്നും ഇവർ മറിച്ച് ഇതിനെയാണ് ചിലർ ഈ ഉന്നയിക്കുന്നതുകൊണ്ടാണ് ഞങ്ങളിതിനെയൊക്കെ കപട കർഷകരെന്ന് പറയുന്നത്. വയലിലും മണ്ണിലും പണിയെടുത്ത് വിയർപ്പൊഴിച്ച് ഉണ്ടാക്കിയ ചരിത്രം സൃഷ്ടിച്ച കർഷകരാണ് കേരളത്തിലുള്ളത്. ഇവിടുത്തെ കേരളത്തിൻ്റെ, അതായത് സമര പോരാട്ടങ്ങളുടെ ഈറ്റില്ലമാണ് കേരളം, സംഘടനകളുടെ ഈറ്റില്ലമാണ്. ഇന്നീ കാണുന്ന കേരളത്തെ രൂപപ്പെടുത്തിയതെല്ലാം കർഷക സമരങ്ങളാണ്. അത് ഈ ചോര ചീന്തിയ കർഷക സമരങ്ങളും വിയർപ്പൊഴുക്കിയ കർഷക സമരങ്ങളും അവരൊഴുക്കിയ അധ്വാനമാണ്. അതൊന്നുമില്ലാതെ എവിടെയെങ്കിലും ജർമ്മനിയിലും അവിടെ ഇവിടെയും ചില വക്കീലുമാരും അവരും ഇവരുമൊക്കെ ഇരുന്ന് നിയന്ത്രിക്കുന്ന കർഷകരല്ല യഥാർത്ഥ കർഷകരെന്നുള്ളൊരു വാദമാണ്.
നമ്മുടെ സമയം അവസാനിക്കായതുകൊണ്ട് രണ്ട് ചോദ്യം കൂടെ ചോദിച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. രണ്ടാവശ്യം ഇപ്പോൾ പ്രധാനമായിട്ടും ഉണ്ട്. ഒന്ന്, വന്യമൃഗങ്ങളുടെ എണ്ണം നിയന്ത്രിക്കണം എന്നുള്ളൊരു, അത് വിദേശ രാജ്യങ്ങളിലെ പോലെ പല നടപടികളിലൂടെ നിയന്ത്രിക്കണമെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ?
തീർച്ചയായിട്ടും ഇതിന് ശാസ്ത്രീയമായ പഠനം നടത്തണം. വന്യജീവികളുടെ എണ്ണം കൂടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ യഥാർത്ഥ പഠനം നടത്തി, ശാസ്ത്രീയമായ പഠനം നടത്തി അത് പുറത്തു കൊണ്ടുവരണം. അതിന് യോജിച്ച ആവാസ വ്യവസ്ഥയാണോ, അതുകൊണ്ടാണോ ഇത് പുറത്തേക്ക് വരുന്നത്, അതോ അതിൻ്റെ ജനിതകപരമായ അന്തരീക്ഷത്തിൽ വരുന്നതാണോ, അവിടുത്തെ ആവാസ വ്യവസ്ഥയുടെ ശോഷിപ്പ് കൊണ്ടാണോ, ഇത് കൃത്യമായി പഠനം നടത്തിയിട്ട് പുറത്തേക്ക് ആ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു പദ്ധതി രൂപപ്പെടുത്തിയിട്ട് വേണം ഇതിനെപ്പറ്റി ചിന്തിക്കാൻ. അതിലൊന്നാണ് കാട്ടുപന്നിയുമായി ബന്ധപ്പെട്ട്.
അതെ അതെ
അതൊന്ന് ഇതിനുമായിട്ട് കൂട്ടിച്ചേർത്ത് പറയാം. കാട്ടുപന്നി ഇന്ന് നാട്ടിൽ കാണുന്നത് അതിൻ്റെ എത്രാം തലമുറയാണെന്ന് പോലും നമുക്കറിഞ്ഞുകൂടാ.
അതെ
പക്ഷേ ഷെഡ്യൂളിൽപ്പെട്ട ജീവി എന്ന രീതിയിൽ കേരള ഗവൺമെൻറ് അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് അത് കൈകാര്യം ചെയ്യുന്നതിന് എന്തുണ്ട്, പരിമിതിയുണ്ട്. ഇപ്പോഴത്തെ മാറ്റത്തിനകത്ത് ഗുണകരമായ അന്തരീക്ഷമുണ്ട്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അതിനെ ക്ഷുദ്രജീവിയായിട്ട് പ്രഖ്യാപിക്കാൻ കഴിയാതിരുന്നത്. ഇവിടെ കാട്ടുജീവി ധാരാളം കാണും, പക്ഷേ മറ്റേതെങ്കിലും സ്റ്റേറ്റിൽ ഈ ജീവി കാണത്തില്ല.
അതെ അതെ
അന്നേരം ഇതിനെ ഈ ദേശീയ തലത്തിലുള്ള ഒരു വിഷയമായതുകൊണ്ട് ആ വൈൽഡ് ലൈഫ് വന്യജീവി സംരക്ഷണ നിയമം അത്തരത്തിലായതുകൊണ്ടാണ് അതിനെ ക്ഷുദ്രജീവി ഗണത്തിൽപ്പെടുത്താതിരിക്കുന്നത്. എന്നാൽ ഇവിടെ ജീവികളെണ്ണം അധികമായി എന്നുള്ള നിർദ്ദേശത്തിൻ്റെയും കർഷകർക്ക് ഇടയിലുണ്ടായ നഷ്ടത്തിൻ്റെയും ആക്രമണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അതിനെ എന്ത് ചെയ്യാൻ ഈ വെടിവെച്ച് കൊല്ലുവാനുള്ള അനുവാദം. ഞങ്ങൾ 82ഓളം പന്നികളെ ദയനീയമായി വെടിവെച്ച് കൊല്ലേണ്ടി വന്ന അവസ്ഥയാണ്. ഇതിനെ ഒരേ ദിവസം തന്നെ ഇതിനെ ഞങ്ങൾ സംരക്ഷിക്കുകയും വെടിവെച്ച് കൊല്ലുകയും ചെയ്യേണ്ട കേസും എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയിലാണ് വനപാലകർ പോയത്. പിന്നീട് ഇത് പഞ്ചായത്തിന് കൊടുക്കുന്നു, ജനകീയമായി തന്നെ കൊടുക്കുന്നു. പഞ്ചായത്ത് പ്രസിഡന്റിനെ ഓണററി വൈൽഡ് ലൈഫ് വാർഡനായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ കൊടുക്കുകയാണ്. അത്തരത്തിൽ മറ്റ് വന്യജീവികൾ വന്നു എന്നുള്ളൊരു അഭിപ്രായം സംഘടനയ്ക്കില്ല. എങ്കിലും ഇപ്പം പിന്നെ വയനാട്ടിലെ 90% കാർഷിക നാശനഷ്ടത്തിനും കാരണം ആനകളാണ്. ഈ മനുഷ്യവന്യജീവി സംഘർഷം രണ്ടാണ്. ഒന്ന്, ഡയറക്റ്റ് കൃഷിയെ ബാധിക്കുന്നത് കൊണ്ട് ഇപ്പോൾ കടുവ കൃഷിയെ ബാധിക്കുമല്ല, മനുഷ്യനെ ബാധിക്കും.
അതെ, മനുഷ്യനെയാണ് ബാധിക്കുന്നത്, വളർത്തുമൃഗങ്ങളെയാണ്.
വേറെ അവരുടെ ജീവനും സ്വത്തിനും ആണ്, വളർത്തുമൃഗങ്ങളാണ്, പല രീതിയിലാണ്. ഇതിന് വ്യക്തമായ പഠനം നടത്തണം. ഏതൊക്കെ ജീവികളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്, അതിന് സമഗ്രമായ പദ്ധതി വേണം.
അതിനൊരു പദ്ധതിയും വേണം.
അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിനോട് അടിസ്ഥാനപരമായിട്ടുള്ള ഈ സംരക്ഷണ വിഭാഗം ജീവനക്കാരുടെ പ്രതിനിധികളെ ഞങ്ങൾ ഈ പഠനത്തിൽ ഉൾപ്പെടുത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്.
ഓക്കെ, നമ്മളെ സമയം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഒറ്റ ചോദ്യം കൂടെ ചോദിച്ച് അവസാനിപ്പിക്കുന്നു നമ്മൾ. ഇപ്പോൾ പുൽപ്പള്ളിയിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകൾ അവിടെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളടക്കം, ആദ്യമേ സ്വതന്ത്ര സംഘടനകൾ പറഞ്ഞു, പിന്നീട് രാഷ്ട്രീയ പാർട്ടികളും പറയുന്നു ആ കേസുകളെല്ലാം പിൻവലിക്കണം എന്ന് പറയുന്നു. ഒരുപക്ഷെ മാനുഷിക പരിഗണനയുടെ പശ്ചാത്തലത്തിൽ ചിലപ്പോൾ സർക്കാർ തീരുമാനമെടുക്കുമെന്നറിയില്ല. നിങ്ങളുടെ നിലപാടെന്താണ് അതിൽ?
ഇതിനകത്ത് ഞങ്ങൾക്ക് വ്യക്തമായ നിലപാടുണ്ട്. മറ്റൊന്നുമില്ല, നിരപരാധികൾക്കെതിരെ കേസെടുക്കേണ്ട സാഹചര്യമില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ആക്രമണം നടത്തിയവരെ അതിനകത്ത് ആസൂത്രിതമാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ആക്രമണത്തിന് കാര്യമായിട്ടുള്ളവരെ അതിൻ്റെ പിന്നിലുള്ളവരെ കണ്ടെത്തി കൃത്യമായ നടപടിയെടുത്ത് മാതൃകാപരമായി അവരെ ശിക്ഷിക്കണമെന്നുള്ളത് പൊതുസമൂഹത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന പൊതുസേവകരാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സർക്കാർ ജീവനക്കാരും. അവരെ തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാം, അതിനെ തിരുത്താൻ ഒരുപാട് നടപടികളുണ്ട്.
ഓക്കെ,
പക്ഷേ കായികമായി നേരിടുകയും അവരുടെ ഞങ്ങൾക്കും ഒരു കുടുംബമുണ്ട്, ഞങ്ങൾ വനപാലകരാണെങ്കിലും ഞങ്ങൾക്കും ഒരു കുടുംബമുണ്ട്, ഞങ്ങളും മനുഷ്യരാണ് എന്നുള്ള കാര്യം, ഞങ്ങൾ ആരുടെയും ബലിമൃഗങ്ങളല്ല, നിങ്ങൾക്ക് വേണ്ടി ഇവിടുത്തെ മലയോര കർഷകനും പൊതുസമൂഹത്തിനും വേണ്ടി ഞങ്ങളുള്ളവരാണെന്നുള്ള ഒരു സാമാന്യ ബോധം വെച്ച് പുലർത്തണമുള്ള ഒരു അഭ്യർത്ഥനയാണ് ഞങ്ങൾ.
നമ്മൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
വയനാട്ടിലെ മലയോര കർഷകരോട് ഞങ്ങൾക്ക് സ്നേഹവും നന്ദിയും മാത്രമേ ഉള്ളൂ. ഞങ്ങളോടൊപ്പം എന്നും തോളോട് തോൾ ചേർന്ന് നിന്ന് ഇവിടുത്തെ കാർഷിക സംസ്കൃതി രൂപപ്പെടുത്തിയവരാണ് നിങ്ങൾ. ഇന്ന് ഈ വനത്തെ സംരക്ഷിക്കുന്നത് നാളെ തലമുറയ്ക്ക് വേണ്ടി, നമ്മളുടെ മക്കൾക്ക് വേണ്ടി, വെള്ളത്തിനും വയലിനും വേണ്ടി വനത്തെ സംരക്ഷിക്കുവാൻ ഞങ്ങളോടൊപ്പം ഞങ്ങൾക്ക് സുരക്ഷിതമായൊരു അന്തരീക്ഷം ഒരുക്കി തന്ന് ഞങ്ങളോടൊപ്പം കൂടുതൽ നിൽക്കണം. വ്യാജ പ്രചരണങ്ങൾ നിങ്ങളാരും വീണു പോകരുത്. കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് മാത്രമാണ് കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷന് വേണ്ടി പറയാനുള്ളത്. നന്ദി.
അപ്പോൾ ശ്രീ ദിൻഷു പറഞ്ഞതുമാതിരി ധാരാളം പദ്ധതികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ശാസ്ത്രീയമായ രീതിയിൽ പഠനം നടത്തണം, ആധുനിക സംവിധാനങ്ങളോടെ കാര്യക്ഷമമാക്കണം, പുതിയ RRTകൾ വരണം, അത്യാധുനികമായ ഉപകരണങ്ങൾ വനപാലകർക്ക് അനുവദിക്കണം. എങ്കിൽ മാത്രമേ ഈ മനുഷ്യ വന്യജീവി സംഘർഷം പരിഹരിക്കാനാകൂ.
ഈ ഇപ്പോൾ നിലവിൽ ഉടലെടുത്തിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള ശാസ്ത്രീയമായ ഇടപെടലുകൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിലൂടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ കോലാഹലങ്ങളെല്ലാം കെട്ടടങ്ങും, ശാന്തമാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ സമാധാനപരമായ ഒരു ജീവിത അന്തരീക്ഷവും സമാധാനവും സ്വതന്ത്രവുമായ ഒരു സേവന അന്തരീക്ഷം ആ ജീവനക്കാർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.